പാവപ്പെട്ട ജനങ്ങളെയാകെ പാവപ്പെട്ട ജനങ്ങളെയാകെ കാശും വാങ്ങി പറ്റിച്ചിട്ട് കാശും വാങ്ങി പറ്റിച്ചിട്ട് നാട് വിട്ടൊരു നാറികളെ, യു ഡി എഫ് നാറികളെ, മറുപടി പറയണ നാറികളെ, രാജിവെക്കണം പോപ്പുറത്ത്, രാജിവെക്കണം പോപ്പുറത്ത്. ഇൻക്ലാബ് സിന്ദാബാദ്, ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്, ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്, D Y F I, D Y F I, D Y F I, D Y F I, D Y F I Zindabad, സിന്ദാബാദ്. നാട്ടുകാരെ അറിഞ്ഞില്ലേ? പാവപ്പെട്ട ജനങ്ങളെയാകെ കാശ് വാങ്ങി പറ്റിച്ചിട്ട്, കാശ് വാങ്ങി പറ്റിച്ചിട്ട് നാട് വിട്ട നാറികളെ, നാട് വിട്ട നാറികളെ. വിദ്യാർത്ഥികളെ, നാറികളെ, നാറികളെ, നാറികളെ,
കോൺഫെഡറേഷൻ ഇന്ത്യ അല്ലെ എന്ന പേരിലാണ് കോർപ്പറേറ്റുകളിൽ നിന്ന് ദശലക്ഷക്കണക്കിന് രൂപ സമാഹരിക്കുകയും ആ സമാഹരണത്തിന്റെ ഭാഗമായി അത് കൈകാര്യം ചെയ്യുന്നതിന്, കൈകാര്യം എങ്ങനെ ചെയ്യുക? ഇപ്പൊ ബക്കർ ചെയ്തതുപോലെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് ഇതുപോലെയുള്ള ഫൗണ്ടേഷനുകൾ രൂപീകരിക്കുകയും അനധികൃതമായി രൂപീകരിക്കുകയും അതിന്റെ ഭാഗമാകുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഹരിയാലി ഫൗണ്ടേഷന്റെ കഥ എന്താ? ഹരിയാലി ഫൗണ്ടേഷൻ പകുതി വിലക്ക് സാധനം എന്നാണ്. നമ്മൾ മാർജിൻ ഫ്രീ മാർക്കറ്റ് കണ്ടിട്ടുണ്ട് ഇവിടെ. അതിലൊരു നിശ്ചിത ശതമാനമാണ് ഫ്രീ കൊടുക്കുക. പകുതി വിലക്ക് സാധനം എന്ന് പറയുമ്പോൾ ഏതൊരു മനുഷ്യനും പ്രയാസപ്പെടുന്ന ആളുകളാണല്ലോ. തങ്ങൾക്കൊരു ലാപ്ടോപ്പ് കുട്ടിക്ക് കിട്ടണം, ഭാര്യക്കൊരു തയ്യൽ മെഷീൻ കിട്ടണം, ഒരു സ്കൂട്ടി കിട്ടണം എന്ന് കരുതുന്ന ആളുകൾക്ക് അവർക്ക് ഫുള്ളായി പണം കൊടുത്ത് വാങ്ങാൻ ശേഷിയില്ലെങ്കിൽ ഈ പ്രചരണത്തിൽ ചെന്ന് ചാടും. ആ പ്രചരണത്തിന്റെ ഭാഗമായി പകുതി എമൗണ്ട് അടക്കണം. അവർ പകുതി എമൗണ്ട് അടക്കണം. പകുതി സബ്സിഡിയാണെന്നാണ് പറയുന്നത്. ഈ ഫൗണ്ടേഷന്റെ ഭാഗമായി സബ്സിഡിയാണെന്നാണ്. പക്ഷെ രണ്ടായിരത്തി നാനൂറ് രൂപ രജിസ്ട്രേഷൻ ഫീ കൊടുക്കണം. നോക്കണം നിങ്ങൾ, ചാരിറ്റി നടത്തുന്നതിന് വേണ്ടി N G O national foundation രൂപീകരിച്ചിട്ടുള്ള ഒരു പദ്ധതിയിലേക്ക് ഇവർ രൂപീകരിച്ച ഹരിയാലി രജിസ്ട്രേഷൻ ഫീ ആയി വാങ്ങുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപ. ആയിരം ആളടുത്ത് രണ്ടായിരത്തി നാനൂറ് മേടിച്ചാൽ ഇവർക്ക് എന്താ ചെലവ്? ഒരു കമ്പ്യൂട്ടർ ഉണ്ട് ഇവിടെ, അല്ലേ? ഒരു ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട് ഹരിയാലിയുടെ. ആ ഓഫീസിനകത്ത് പകുതി വേറെ പണി നടന്നുകൊണ്ടിരിക്കുക. പകുതിയാണ് ഹരിയാലിയുടെ ഓഫീസ്. ഇതാണ് ചെലവ്, രണ്ടായിരത്തി നാനൂറ് രൂപ. ലക്ഷക്കണക്കിന് രൂപയാണ് ഇതിന്റെ പേരിൽ കൊള്ളയടിച്ചത്. കൊള്ളയടിച്ചത് ആരാ?
ഏതെങ്കിലും ക്രിമിനൽ പ്രവൃത്തിയിൽ ഏർപ്പെടേണ്ട മുഖമായി നമ്മൾ കാണുന്ന ആളല്ല, പൊതുപ്രവർത്തകനാണല്ലോ. ജനങ്ങൾ നൂറുകണക്കിന് വോട്ട് കൊടുത്ത് ജയിപ്പിച്ചിട്ടുള്ള ആളാണല്ലോ. അദ്ദേഹം പിടിക്കുന്ന കൊടി പച്ച കൊടിയാണല്ലോ. അദ്ദേഹത്തിന്റെ പാർട്ടി ദീനിയായ പാർട്ടിയാണല്ലോ. അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ഒരു കാരണവശാലും വഞ്ചനയുടെ മുഖമില്ല എന്നാണല്ലോ പറയുന്നത്. ആ പാർട്ടിയുടെ പ്രതിനിധിയാണ് ബക്കർ. ആ ബക്കറാണ് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇതിന്റെ ചെയർമാനായിരുന്നു കൊണ്ട് നൂറുകണക്കായ മാറഞ്ചേരിയിൽ നിന്ന് മാത്രമല്ല കേട്ടോ, മാറഞ്ചേരിയിൽ നിന്ന് മാത്രമല്ല, സമരത്തിന്റെ രൂപം മാറുകയാണ്. ഈ പൊന്നാനി ഏരിയയിലുള്ള താലൂക്കിലുള്ള ഇതിന്റെ ഇരയാക്കപ്പെട്ടിട്ടുള്ള മുഴുവൻ മനുഷ്യരെയും അണിനിരത്തിക്കൊണ്ട് ഇനിയുള്ള സമരം വരാൻ പോവുകയാണ്. ആ സമരം നടത്തുന്നത് ജനങ്ങളാണ്, ഇതിന് ഇരയാക്കപ്പെട്ട ആളുകളാണ്. അവരാണ് ഇന്നലെ പെരുമ്പടപ്പ് സ്റ്റേഷനിൽ ഇന്നലെ മിനിയാനുമായി ഒട്ടനവധിയായ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇന്നലെ മാത്രം മുപ്പത് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നൂറുകണക്കിന് കേസാണ് വരാൻ പോകുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്ത് അങ്ങനെ സുഗമമായി ഇന്നലെ ഓൺലൈൻ മീറ്റിംഗ് ഉണ്ട്. ബ- ബക്കർ ഇന്നലെ ഓൺലൈൻ മീറ്റിംഗിലാണ്. ഓൺലൈൻ മീറ്റിംഗ് ഒക്കെ നടത്തി ഇങ്ങനെ സ്വകാര്യമായി ഒത്തുതീർപ്പിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. ഏത് തരത്തിൽ പോയാലും ബക്കറിന്റെ ബക്കറിന്റെ രാഷ്ട്രീയത്തെ ഒരു കാരണവശാലും ഈ പൊന്നാനിയിലെ ജനത വിടാൻ പോകുന്നില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം.